എങ്ങനെയുണ്ടെന്ന് പറയണം. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്റെ ദൈവമേ! ശ്രീവിദ്യ ചേച്ചി, okay, cool. Go to theatre and watch the movie.
Okay.
Okay okay.
Actually ഈ ഇരിക്കുന്ന ചെറിയ ഐറ്റം ഈ പറഞ്ഞൊന്നുമല്ല. എനിക്ക് തോന്നുന്ന ഒരു മാക്സിമം ഒരു വൺ അവറുള്ളിൽ എനിക്കൊരു വീഡിയോ കോൾ വന്നു. ഏതോ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി മുടിയൊക്കെ വെട്ടിയിട്ട്, ചേട്ടാ ഞാൻ റെഡി ആട്ടാ, ഇത് ഇത് മതിയോന്ന്. അങ്ങനെ വെച്ചതാണ്.
Humour touch ഉള്ള ക്യാരക്ടർ ആണോ അതോ സീരിയസ് ആണോ?
അമ്മിണി അയ്യപ്പൻ എന്നാ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ എന്താ ഐറ്റം എന്നുള്ളത്.
അമ്മിണി അയ്യപ്പൻ is.
ഒരു യൂബർ ടാക്സി ഡ്രൈവറായിട്ടാണ് അയ്യപ്പ എന്നാണ് വിളിക്കുന്നത്.
ആ.
അതായത് ഇപ്പം എം ജി റോഡിലൊക്കെ സെന്റിന് ഒരു അമ്പത് ലക്ഷം രൂപ വില ഉണ്ടെങ്കിൽ ഈ ഐറ്റത്തെ അവിടെ വിട്ടാൽ ഒരു പതിനായിരം രൂപയ്ക്ക് വിറ്റിട്ട് പോകുന്നൊരു ക്യാരക്ടറാണ്. അതാണ് സിനിമയിൽ.
So actually, I was about to ask a question because uh, three movies in a row, all your script were like, you know, uh, thriller ഒരു സൈഡായിരുന്നു. അപ്പം uh, ആ ത്രില്ലർ മൂവീസിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കാനിരുന്നതാണ്. പക്ഷെ ഇത്ര നേരം സംസാരിച്ചത് വെച്ച് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നില്ല.
അല്ല, അതിന് ഉത്തരം പറയാം. ത്രില്ലർ മൂവീസ് ആണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ചെറുപ്പം തൊട്ടേ കണ്ടു വളർന്നേക്കുന്നത്, നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ, ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടു വളർന്നേക്കുന്നത് ലാൽ സാർ മമ്മൂക്ക സിനിമകളാണല്ലോ. അതിൽ ചൂസിയായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം കാണാൻ ഇഷ്ടമുള്ളത് ത്രില്ലറും മാസും തന്നെയായിരുന്നു. നൈറ്റ് ഡ്രൈവിനെ സംബന്ധിച്ച് ഇന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു സീരിയൽ കില്ലിങ്ങോ തുടക്കം തൊട്ട് അവസാനം വരെ മറ്റേ കില്ലർ ഇങ്ങനെ ബാക്കിൽ പോകുന്ന പരിപാടിയൊന്നുമില്ല. ഇതൊരു റോഡ് മൂവി പ്ലസ് ഇതിലൊരു ഫൺ എൻ്റർടൈൻമെൻറ്റ്, ഒരു ഇഷ്യൂ. ഒറ്റ രാത്രിയിൽ നാളെ നമുക്ക് ആർക്കും ലൈഫിൽ സംഭവിച്ചേക്കാവുന്ന ഒരു ചെറിയ ഇൻസിഡൻ്റ് ആണ് ഈ സിനിമ പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ലൈഫിൽ ബാംഗ്ലൂർ സംഭവിച്ച റിയൽ ഇൻസിഡൻ്റ് ആണ് സിനിമാറ്റിക്കായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് നൈറ്റ് ഡ്രൈവർ. സെക്കൻഡ് മൂവി, അതായത് പത്താം വളവിനെ പറ്റി പറഞ്ഞാൽ അതൊരു ജോസഫിന് ശേഷം പപ്പേട്ടൻ പത്മകുമാർ സാർ ചെയ്യുന്ന മൂവിയാണ്. അതും ഒരു സീരിയൽ കില്ലിംഗ് ഒന്നുമല്ല, അതും ഒരു ഫാമിലി ഇമോഷണൽ ത്രില്ലറാണ്.
അതിൻ്റെ ഒരു major chunk I definitely give it to my school. അതിപ്പോൾ ഞാനും പൃഥ്വിയും രണ്ടുപേരും പഠിച്ച സൈനിക് സ്കൂളിലാണ്. ഞാൻ ട്വൽത്ത് വരെ അവിടെയാണ് പഠിച്ചത്, പൃഥ്വി ടെൻത്ത് വരെയും. അവിടെ അഭിനയം ഒരുപാട് stage activities and music and skits and dramas, ഒരുപാട് സാധനങ്ങൾ സ്റ്റേജിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ as a school itself it helps the students to build a kind of ഒരു confidence in whatever you do. അതിപ്പം ഓൺ സ്റ്റേജ് ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ ഗെയിംസ് ആണ്, ഒരു പ്രത്യേക കരിക്കുലം ആയിരുന്നു. കാരണം it's a school which train students to join the defence. അപ്പം രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുക, one hour P T compulsory, അത് കഴിഞ്ഞ് പിന്നെ evening one hour games compulsory, പിന്നെ ലൈബ്രറി കമ്പൽസറി, എല്ലാം കമ്പൽസറി ആയിരുന്നു. അപ്പം in one way or the other നമ്മൾ പോലും അറിയാതെ നമ്മുടെ കോൺഫിഡൻസിനെ ബിൽഡപ്പ് ചെയ്യാനും ഒക്കെ എൻ്റെ
Reverse selfie.